എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന്
ഇരുപത്തൊന്ന് വയസ്സായ സ്വന്തം മകനിൽ നിന്നും വളരെ മോശം അനുഭവമാണ് സ്വന്തം ഉമ്മാക്കുണ്ടായിട്ടുള്ളത്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ കിളി പറഞ്ഞിരിക്കുകയാണ്. പണ്ട് ഇതുപോലത്തെ ന്യൂസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മുടെയൊക്കെ അമ്മയ്ക്ക് ഇതേ ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ആ അമ്മയൊക്കെ വിഷമിക്കുന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചു. ഞാൻ ഒരു ഡ്രഗ് അഡിക്റ്റാണ്, എൻ്റെ വശത്ത് നിന്ന് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു മോശം അനുഭവം ഉണ്ടായി, എൻ്റെ അമ്മ കരയുന്ന രീതിയിലാണ് ഞാൻ ഈ വിഷയം ചിന്തിച്ചത്. ഞാൻ ഒരുപാട് ഞാനതങ്ങ് ചിന്തിച്ച് വേറെ ലെവലിൽ തന്നെ ആ ഒരു മൈൻഡ് സെറ്റ് പോയി. സത്യം പറയാമല്ലോ എൻ്റെ പൊന്നു മക്കളെ, ഡ്രഗ് എന്ന് പറയുന്ന സാധനം ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എടുത്ത് വിളയിലെറിയും. നമ്മുടെ അമ്മയും അപ്പനെയും കരയിച്ചുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് എന്ത് സന്തോഷവും എന്ത് സുഖവും എന്ത് നേടിയാലും അത് ഒരിക്കലും നമുക്ക് ഗുണം പിടിക്കത്തില്ല. അവരുടെ ശാപവും അവരുടെ പ്രാക്കും വാങ്ങിക്കൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഗതി പിടിക്കത്തില്ല. ഇവിടെ ഇരുപത്തൊന്ന് വയസ്സായ മകൻ ലഹരി ഉപയോഗിച്ച് സ്വന്തം അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ആ ഉമ്മയുടെ കരച്ചിലാണ് നിങ്ങൾ ഈ കണ്ടത്. ആ ഉമ്മ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ മരവിച്ചു പോയി ആ വാക്കുകൾ കേട്ടപ്പോൾ. എന്തായാലും Jasnas vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഈ ഉമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഈ ഉമ്മയ്ക്ക് തൻ്റെ മകനിൽ നിന്നും ഉണ്ടായിട്ടുള്ള അനുഭവം സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ തുറന്നു പറയാൻ കാണിച്ച ധൈര്യം, അതിനെ ഞാൻ ആദ്യം തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ഇനി ഒരു മക്കളും ഇങ്ങനെ ആകരുത്. ഓരോ അമ്മമാരുടെ വിഷമവും നിങ്ങൾ കാണണം. ഇത്തരം വീഡിയോകൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം സ്വന്തം മകൻ വഴിതെറ്റിപ്പോയി ഒരു ഡ്രഗ് അഡിക്റ്റായി സ്വന്തം ഉമ്മയെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിൽ പരം അൾട്രലി ഫ്ലോപ്പായിട്ടുള്ളൊരു മകൻ ഈ ഭൂലോകത്ത് വേറെ ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഡ്രഗും ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ഉമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പിന്നെ ഏതർത്ഥത്തിലാണ് അവനൊരു മകൻ? പക്ഷേ ആ മകന് വേണ്ടി ഇനിയും കാത്തിരിക്കുന്നു, അവൻ ഇനിയും നന്നാകും എന്ന് ആ ഉമ്മ പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു സ്നേഹമാണ്, സ്വന്തം മകനോടുള്ള സ്നേഹം. പക്ഷേ ആ മകൻ ആ സ്നേഹം തിരിച്ചറിയാണ്ട് ഡ്രഗിന്റെ വലയത്തിൽപ്പെട്ട് സ്വന്തം ഉമ്മയെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ആ ഉമ്മ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ, അത്തറ്, ഇത് ലൈറ്ററ്,
ഒരു അത്തറിന്റെ കുപ്പിയാണ്. അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം.
ആ ചുയിങ്.
ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ ഉം, നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ളൊരു കിറ്റാണ്.
ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ, മോൻ എത്ര വയസ്സുണ്ട്?
പക്ഷേ മോനിപ്പോ ഇരുപത്തൊന്ന് വയസ്സായി.
ആ,
ആ പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്ത എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോവാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു, പേര് പറയാൻ പറ്റാത്ത.
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, കാരണം നമുക്കത് സൂക്ഷിക്കാൻ പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമ നിയമത്തിന്റെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിന് ആ
പക്ഷെ ഇപ്പൊ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു ന്യൂസ് കണ്ടപ്പോ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എന്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷെ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാ പല ഉമ്മ, കാരണം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
അതെ, അറിയില്ല, ഇല്ല ഇല്ല, വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ. പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പല രാത്രിയും ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്.
അപ്പൊ നമ്മള് എത്ര ബോധവൽക്കരണ ക്ലാസ്സുകൾ കേട്ടാലും എത്ര കാര്യങ്ങൾ കണ്ടു പഠിച്ചാലും ഇനി ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഉമ്മയാണ് നമ്മളോട് പച്ചയായിട്ട് നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ, ഇതുപോലെ.
ആ ഉമ്മാടെ നിസ്സഹായ അവസ്ഥയെന്ന് ഞാൻ പറയത്തുള്ളൂ. തനിക്ക് താങ്ങായി തണലായി അഭിമാനമായി നിൽക്കാൻ ആ രീതിയിലാക്കേണ്ട മകൻ ഈ ഒരു അവസ്ഥയിലാണ് ആ ഉമ്മ എത്തിച്ചിട്ടുള്ളത്. ലഹരിക്ക് അടിമപ്പെട്ട് തൻ്റെ ഉമ്മയെ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവൻ മാറിയിരിക്കുന്നു. വളരെ നിസ്സഹായ അവസ്ഥയാണ്. ഒരു ഉമ്മാക്കും ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഇത് മറച്ചു വെക്കാണ്ട് സമൂഹത്തോട് വിളിച്ചു പറയാനും തൻ്റെ മകനെ ചൂണ്ടിക്കാണിക്കാനും തൻ്റെ മകൻ കാരണം തൻ്റെ ജീവിതം കോഞ്ഞാട്ടായെന്നും ഇനി ഒരമ്മയ്ക്കും ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാകരുതെന്ന് ആ ഉമ്മ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എന്തായാലും ഇവൻ ഈ വീഡിയോ കാണാതിരിക്കില്ല. ഇത് കണ്ടിട്ടും നീ ലഹരി എന്ന് പറയുന്ന സാധനം നിർത്തിയില്ലെങ്കിൽ നീയൊക്കെ ഈ ഭൂലോകത്ത് വന്നത് തന്നെ വെറും പാഴ് ജന്മമായിട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. സ്വന്തം അപ്പനെ അമ്മയും കരയിച്ചുകൊണ്ട് വിഷമിപ്പിച്ചുകൊണ്ട് നീയൊക്കെ എത്ര സന്തോഷം നേടിയാലും അതിൽ ഒരർത്ഥവും ഞാൻ കാണുന്നില്ല. ഞാൻ ഈ ഭൂമിയിൽ തന്നെ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്ന എൻ്റെ അപ്പനും അമ്മയ്ക്കും തന്നെയാണ്. അവരെ കഴിഞ്ഞിട്ടേ എനിക്ക് ഈ ഭൂമിയിൽ മറ്റെന്തുമുള്ളൂ. അവരെ കരയിപ്പിച്ചുകൊണ്ട് ഞാൻ എന്ത് നേടിയാലും ഒരർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, ഇതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ഏതെങ്കിലും നാറികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിർത്തുക. നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ജീവിക്കുക, അവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുക. അതിലൊരു സുഖമുണ്ട്. അതാണ് എൻ്റെ ലഹരി. സ്വന്തം അപ്പനും അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്നതാണ് എൻ്റെ ലഹരി. അല്ലാണ്ട് അവരുടെ സന്തോഷം കെടുത്തുന്നതല്ല ഒരിക്കലും എൻ്റെ ലഹരി. എന്നാലും ബാക്കി
ഇതുപോലെയുള്ള ആളുകൾക്ക് ബോധവൽക്കരണം എന്നുള്ള നിലയിൽ മാത്രം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം എന്ന് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ
ഉമ്മാക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? ഇനി
എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്, പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്കും ഒരു മക്കളെ നഷ്ടപ്പെടരുത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയുന്നില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
ഉമ്മാന്റെ കണ്ണുനീര് കണ്ടിട്ടും നീ ഇത്തരം ലഹരികൾ വീണ്ടും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ നാടിന്റെ ശാപം, അല്ലെങ്കിൽ ഈ ഉമ്മാക്ക് പിറന്ന മകനല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതൊക്കെ കണ്ടിട്ടും നിനക്ക് ഇനിയും ഉപയോഗിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലഹരി ഉപയോഗിക്കുന്ന ഏതൊരു മക്കളുണ്ടെങ്കിലും, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നിങ്ങളുടെ അപ്പനും അമ്മയും ഒരിക്കലും അത് കണ്ട് സന്തോഷിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വേറെ ആർക്കും വേണ്ടി ഉപേക്ഷിക്കണ്ട, സ്വന്തം അപ്പനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഉപേക്ഷിക്കും.
അവരുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ട് നാളെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കാത്തിരിക്കും. നമ്മൾ അവരെ വിഷമിപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് എന്ത് നേടിയാലും ഉതവത്തില്ലടാ. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, ഉതവത്തില്ല. എന്തിന് അങ്ങനെ ഉണ്ടാവുന്ന നേട്ടങ്ങൾ എന്തിനാണ്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇങ്ങനെ ലഹരി ഉപയോഗിച്ച് നിനക്കൊക്കെ കിട്ടുന്ന ആനന്ദം ഒരു അല്പനേരത്തെ ആനന്ദത്തിന് വേണ്ടിയിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും വരെ നീയൊക്കെ മറന്ന് പല കാര്യങ്ങളും ചെയ്യും. അത് ആ ഉമ്മ തന്നെ പറയുന്നുണ്ട്, സ്വന്തം അമ്മയെപ്പോലും തിരിച്ചറിയത്തില്ലെന്ന്. ആ ഒരു രീതിയിലാണ് നീ ആ ഉമ്മയുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. അതിൽ പരം ഒരു ജീവിതത്തിൽ കിട്ടാൻ ഉള്ള ഏറ്റവും നശിച്ച നിമിഷം ആ ഉമ്മാക്ക് വേറെ ഇല്ല. സ്വന്തം മകൻ ഉമ്മായെ തിരിച്ചറിയാതെ ഉമ്മായെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉമ്മാക്ക് ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ഏറ്റവും നശിച്ച നിമിഷമായിരിക്കും ആ നിമിഷം. എന്നിട്ട് ആ ഉമ്മ പറയുന്നത് അത് ലഹരിയുടെ പുറത്താണ് അവൻ അത് ചെയ്തത്, അല്ലെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി വന്നത്. ആ ഉമ്മാന്റെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് നീ ജീവിതത്തിൽ എത്ര സന്തോഷിച്ചാലും അനുഭവിക്കാതെ പോകത്തില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയെങ്കിലും ഇനിയെങ്കിലും നിനക്ക് തിരുത്താം നിന്നെ. ഇരുപത്തൊന്ന് വയസ്സായ നിനക്ക് നിന്നെ സ്വയമേ തിരുത്താനുള്ള സമയമുണ്ട്. ആ ഉമ്മാക്ക് വേണ്ടി ജീവിക്കും. ഇതുപോലെ ഓരോ മക്കളും ലഹരി ഉപയോഗിക്കുന്നവന്മാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ സ്വന്തം ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ജീവിക്കാൻ നോക്ക്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. അല്ലാണ്ട് ജീവിതം സ്വയം നശിപ്പിച്ച് കളയാൻ നിൽക്കരുത്.
ഈ ഉമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് ശരിക്കും നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഇപ്പോഴും പല വീടുകളിലും ഇതുപോലെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരും ഉണ്ട്. കാരണം ഉമ്മ ഏതാണോ പെങ്ങൾ ഏതാണോ തിരിച്ചറിയാത്ത അവസ്ഥ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഈ ഉമ്മ അത് അനുഭവിച്ചിട്ടാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇനി ഒരു ഉമ്മമാരും ഇങ്ങനെ ഒരു വേദന തിന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് സ്വന്തം മോന്റെ വേദനകൾ നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയാൻ വേണ്ടി വന്നത്. അല്ലാതെ ഇവര് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല. സ്വന്തം മക്കൾ എവിടെയെങ്കിലും വഴി തെറ്റി പോകുന്നുണ്ടോ എന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത് എന്ന് ഈ ഉമ്മയുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളിത് പഠിക്കുന്നത്. അപ്പൊ ഈ ഉമ്മാക്ക് ഇത്രയും വേദന ഒരു സ്വന്തം മകനിൽ നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാനോ നമ്മളെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ സ്വന്തം ഉമ്മാക്ക് മോനിൽ നിന്ന് ഉണ്ടായിട്ടാണ് ഈ ഉമ്മ നമ്മളോട് ഇത് പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. സ്വന്തം മക്കളെ നമ്മളൊന്നും ഒരിക്കലും വിശ്വസിക്കൂല. നമ്മളെ മക്കൾ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നമ്മൾ ഒരാൾ പറഞ്ഞ പോലെ എന്റെ കുട്ടി അങ്ങനെ ചെയ്യൂല എന്നാ നമ്മൾ പറയാ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ
പക്ഷെ അത് മാത്രമല്ല മോളെ, ഇ- ഇവൻ ഇനി വലുതായി മറ്റൊരു പെൺ കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിൽ,
സത്യം ആ ഉമ്മ പറയുന്ന വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ലേ. നാളെ ഇവൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞാലും ആ വീട്ടിലുള്ള ആ ഉമ്മാക്കും ചിലപ്പോൾ അവൾക്കും എല്ലാവർക്കും ഒരു മോശം അനുഭവമായിരിക്കും ഈ മകനിൽ നിന്നും ഉണ്ടാവുന്നത്. നാളെ അവൻ്റെ ഭാവി നന്നാവട്ടെ എന്ന് പറഞ്ഞാണ് ആ ഉമ്മ വീണ്ടും കരയുന്നത്. അവന് വേണ്ടിയിട്ടാണ് ആ ഉമ്മ കരയുന്നത്. വളരെ പരിതാപകരമായ ഒരു അവസ്ഥ ആ ഉമ്മാക്കുണ്ടായതെന്നേ ഞാൻ പറയത്തുള്ളൂ.
നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചുകൊണ്ടുമ്പോ നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല.
അതെ
നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി, നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മളെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്കലുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് അതെ അതെ അതെ, ഞാൻ ആദ്യമായിട്ട് പ്രസവിച്ച മോനാണ്.
അല്ലേ, ഒരുപാട് പ്രതീക്ഷയിലാണല്ലോ ഇപ്പൊ ഒരു മകനെ വളർത്തി. ഞെട്ടിയിട്ടുണ്ടാവുക അല്ലെ? ഈ ഉമ്മ ഈ ഉമ്മ ആ കുട്ടിയുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ്, ഈ ആ കുട്ടിയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങൾ കാണിച്ചു തന്നപ്പോ ശരിക്കും കണ്ണ് നിറഞ്ഞു പോവാണ്. കാരണം ഒരുപാട് പ്രതീക്ഷയിൽ സ്വന്തം മകനെ വളർത്തിയ ഒരു ഉമ്മയാണ് ഇന്ന് നമുക്ക് മുന്നിൽ വന്നിട്ട് ഈ കരച്ചിൽ കാണുമ്പോ എന്താ നമ്മളെ മക്കള് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ. അപ്പൊ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഉമ്മമാരും തൻ്റെ മക്കളെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വളർത്തുന്നത്. നമ്മൾ ഒരു നിമിഷം കൊണ്ട് നമ്മുടെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് അവരുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷകൾ തകർക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് ആനന്ദത്തിനും വേണ്ടിയിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം ഒരിക്കലും നല്ലതല്ല. ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. ലഹരിയില്ലാതെ ഈ ഭൂമിയിൽ എന്താ ജീവിക്കാൻ പറ്റത്തില്ല. ഞാനൊക്കെ ജീവിക്കുന്നില്ലേ? നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ സന്തോഷമാണ് എൻ്റെ ലഹരി. അതാണ് ഞാൻ കണ്ട് ജീവിക്കുന്നത്. അവരെ മാക്സിമം സന്തോഷപ്പെടുത്തിക്കൊണ്ട് ഈ ജീവിതത്തിൽ ജീവിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് സന്തോഷം നമ്മൾ ഓരോന്ന് മേടിച്ചു കൊടുത്തും അവരെ സന്തോഷിപ്പിച്ചും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവും മുഖത്ത്. അതാണ് എൻ്റെ വിജയമായിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളത്. അതാണ് എൻ്റെ സന്തോഷം. അങ്ങനെ വേണം മക്കളായി ജീവിക്കാൻ. അല്ലാണ്ട് സ്വന്തം ഉമ്മാക്ക് തന്നെ വിധി എഴുതുന്ന മകനാകരുത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് എൻ്റെ പുതിയ വീഡിയോ ഇട്ടണം.